Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കമലൻ ഒരു ചാക്ക് തേങ്ങയുമായി ക്ഷേത്രത്തിൽ നിൽക്കുകയാണ്. അവിടേക്ക് വിഷ്ണു എത്തി. ആശാൻ എന്തിനാണാവോ ഇത്രയും തേങ്ങ എന്ന് കമലൻ വിചാരിക്കുന്നുണ്ട്. വിഷ്ണു അവിടെ എത്തിയപ്പോൾ ആശാൻ എന്തേ തേങ്ങ റെഡിയെന്ന് കമലൻ പറയുന്നുണ്ട്. എന്നാ അടി തുടങ്ങിക്കോ എന്ന് വിഷ്ണു. എന്താ ആശാനെ വിശേഷം എന്ന് കമലൻ ഒന്നും മനസ്സിലാകാതെ ചോദിച്ചപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, വിശേഷമുണ്ടടാ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിശേഷം. സസ്പെൻസ് ഇടാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ ആശാനെ എന്ന് കമലൻ. എന്റെ കാര്യം നിനക്കെല്ലാം അറിയാലോ, ഇതും ഊഹിച്ച് പറയാമെങ്കിൽ പറയ് എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ കമലൻ പറയുന്നു, ഷോ മെനക്കെടുത്തല്ലേ ആശാനെ, ഈ ഊഹം ആലോചന ബുദ്ധി ഇതൊന്നും നമുക്ക് പറഞ്ഞ കാര്യമല്ല, ചുമ്മാ ഒന്ന് മെനക്കെടാ, ഒരു നല്ല കാര്യത്തിനാണെന്ന് വിചാരിച്ചാ മതി എന്നൊക്കെ വിഷ്ണു. നല്ല കാര്യം ആശാനെ, ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്നൊക്കെ പറയുമ്പോ ഏട്ടത്തിയമ്മ എന്ന് കമലൻ പറഞ്ഞപ്പോൾ ഏട്ടത്തിയമ്മ തന്നെ എന്ന് സന്തോഷത്തോടെ വിഷ്ണു പറയുന്നുണ്ട്. കമലനും സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്, കിട്ടിയോ ആശാനെ? ഏട്ടത്തിയമ്മ എവിടെയെന്നുള്ളതിനെ പറ്റി വല്ല വിവരവും കിട്ടിയോ? ഇനി നമ്മുടെ നിന്റെ ഏട്ടത്തിയമ്മയെ എവിടെയും അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ലടാ, അയാൾ ഇവിടെ തന്നെ ഉണ്ടടാ എന്നൊക്കെ വിഷ്ണു വളരെ സന്തോഷത്തോടെ കണ്ണു നിറഞ്ഞുകൊണ്ട് പറയുന്നു. ഇവിടെയോ? എവിടെ ആശാനെ എന്നൊക്കെ ഇങ്ങനെ കമലൻ ചോദിച്ചപ്പോൾ വിഷ്ണു പറയുന്നു, എടാ ഇവിടെയാണെന്ന് വെച്ചാൽ തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിലെ ജില്ലാ കളക്ടറാണടാ. വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് കമലൻ. അപ്പോ ഇനി ഏട്ടത്തിയമ്മയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിക്കൂടെ ആശാനെ എന്നും കമലൻ ചോദിക്കുന്നു. പിന്നെ ഇല്ലാതെ എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ കമലൻ പറയുന്നു, എങ്കിൽ ആ സന്തോഷത്തിന് അടിക്ക് ആശാനെ തേങ്ങ. അങ്ങനെ വിഷ്ണു മനസ്സിൽ ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം തേങ്ങ ഉടയ്ക്കുന്നു. ഓരോന്നായി എറിഞ്ഞുടയ്ക്കുകയാണ് വിഷ്ണു. ശേഷം ഭഗവാനോട് നന്ദി പറയുകയാണ് വിഷ്ണു. ഭഗവാനെ നൂറായിരം കോടി നന്ദി എന്റെ ശാലിനിയെ തിരികെ കൊണ്ടുവന്നതിന്. അയാളെ എന്റെ പ്രാർത്ഥന പോലെ എന്റെ മുന്നിലേക്ക് തന്നെ കൊണ്ടുവന്ന് നിർത്തിക്കളഞ്ഞല്ലോ. അതും എല്ലാവരും ആഗ്രഹിച്ചതുപോലെ, അയാൾ സ്വപ്നം കണ്ടതുപോലെ സ്വന്തം നാട്ടിൽ ജില്ലാ കളക്ടർ. വീണ്ടും വീണ്ടും നന്ദി പറയുകയാണ് വിഷ്ണു ഭഗവാന്. അരികിൽ കമലനും. എന്നാൽ പിന്നീട് കാണിക്കുന്നത് ഒരു സ്ഥലത്ത് നിന്ന് നന്നായിട്ട് വൊമിറ്റ് ചെയ്യുകയാണ് സുസ്മിത. അരികിൽ ചന്ദ്രബോസും ഉണ്ട്. ആ ചീഞ്ഞ മണം അടിച്ച് ഇത്രയും നേരം നിന്നിട്ട് ഇതിലും ഭേദം ഏതെങ്കിലും ശവപ്പറമ്പിൽ പോയി നിൽക്കുന്നതായിരുന്നു. പറഞ്ഞതുപോലെ ശവപ്പറമ്പിൽ തന്നെ ആയിരുന്നല്ലോ എന്ന് സുസ്മിത പറയുന്നുണ്ട്. എടി മോളെ എന്ന് ഞാൻ എങ്ങനെയൊക്കെ ഇങ്ങനെ ചന്ദ്രബോസ് സുസ്മിതയോട് പറയാൻ തുടങ്ങിയപ്പോൾ സുസ്മിത പറയുന്നു, ചിറ്റപ്പൻ ഒന്നും പറയണ്ട, ഞാൻ വിചാരിച്ചത് ചിറ്റപ്പനെങ്കിലും അല്പം നട്ടല് കാണിക്കുമെന്നാ. അതിന് പകരം കോളനിക്കാരുടെ വിരട്ടും കേട്ട് ഇത്രയും നേരം ഇളിച്ചു പിടിച്ചോണ്ട് അവിടെ നിന്നതാ. പിന്നെയും പിന്നെയും സുസ്മിത വൊമിറ്റ് ചെയ്യുന്നു. ചിറ്റപ്പ എന്തെങ്കിലും ഒന്ന് ചെയ്യ ചിറ്റപ്പ എന്ന് സുസ്മിത ചോദിച്ചപ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, എടി ആ ശാലിനിക്ക് പണി കൊടുക്കുന്ന കാര്യമല്ലേ, അതിനെന്തെങ്കിലും വീണ് കിട്ടുമെന്നേ. പണി കൊടുക്കല് തൽക്കാലം അവിടെ നിൽക്കട്ടെ, ഇപ്പോ ഈ ഛർദി നിർത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നു സുസ്മിത.
എടി, ഛർദി നിൽക്കണമെങ്കിലേ ആദ്യം നിന്റെ മനസ്സ് നന്നാകണം. നിന്റെ വായിന്ന് വരുന്ന സാധനമൊന്നും ഒട്ടും കുറഞ്ഞതല്ലല്ലോ. എടി, മുതിർന്നവരോടെ ആദ്യം കുറച്ച് ബഹുമാനം കാണിക്കാൻ പടി, ബഹുമാനം വേണം. ഇത് കേട്ട് സുസ്മിത പറയുന്നുണ്ട്, ഓ ഞാൻ ബഹുമാനിച്ചോളാം. പിന്നെയും പിന്നെയും വൊമിറ്റ് ചെയ്യുകയാണ് സുസ്മിത. എടി, നീ ആ വണ്ടിയിലേക്ക് ഒന്ന് കയറ്, വീട്ടിൽ ചെന്ന് കുളിച്ച് ഫ്രഷായി കുറച്ച് സാമ്പ്രാണി തിരികെ കത്തിക്കുമ്പോഴേ കുറച്ച് ഓക്കെ ആവുമെന്നേ. ഡ്രൈവറിനെ വിളിക്കുന്നു, വണ്ടി എടുക്കാൻ പറയുന്നു. അല്ല സാർ, ഈ വണ്ടി എന്ന് പറയുകയാണ് ഡ്രൈവർ. ചന്ദ്രബോസ് പറയുന്നു, എ സി പിക്ക് മേയർക്കും വട്ടം വെക്കാൻ ധൈര്യമുള്ള വണ്ടി ആരുടേതാണടാ? എന്നാൽ വിഷ്ണുവിൻ്റെതായിരുന്നു ആ വണ്ടി, അടിയൻ്റേതാണ് എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവും കമലനും അവിടേക്ക് വരുന്നുണ്ട്. ക്ഷേത്രത്തിൽ നിന്നും തേങ്ങ ഒടിച്ചിട്ട് വരുന്ന വഴിയാണ് വിഷ്ണു. വിഷ്ണുവിനെ കണ്ടപ്പോൾ ചന്ദ്രബോസ് അന്ന് ശാലിനി പറഞ്ഞ കാര്യം ഓർക്കുന്നു. എത്രയും പെട്ടെന്ന് വിഷ്ണുവിനെ കസ്റ്റഡിയിൽ വിടണമെന്നും അത് പോലീസ് വാഹനത്തിൽ തന്നെ തിരികെ വീട്ടിൽ കൊണ്ട് വിടണമെന്നൊക്കെ ശാലിനി ചന്ദ്രബോസിനോട് ആവശ്യപ്പെട്ട കാര്യം ഇപ്പോൾ ചന്ദ്രബോസ് ഓർക്കുന്നുണ്ട്. വിഷ്ണു പറയുന്നു, ബോസ് സാറ് ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, അടിയനാണ് എ സി ബിയുടെയും മേയറിന്റെയും വണ്ടിക്ക് വട്ടം വെച്ചതേ. അത് വിഷ്ണു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ചന്ദ്രബോസ്. അല്ല, ഈ ബോസ് സാറിന് ഇത് എന്ത് പറ്റി? സാറിന്റെ മുഖത്തുള്ള ആ ചൊടിയും ചുണയും കാറ്റഴിച്ചു വിട്ടതുപോലെ പോയല്ലോ, എന്ത് എന്ത് പറ്റിയടാ ബോസാറേ? ബോസ് ബോസാറ് പേടിക്കൊന്നും വേണ്ട. ബോസാറിനെ ഞാൻ കഴിഞ്ഞ വട്ടം കണ്ടപ്പോ പേരെടുത്ത് വിളിച്ചു എന്ന് പറഞ്ഞ എല്ലാവർക്കും പരാതിയുണ്ട്. സത്യം പറയാലോ ബോസാറേ, സാറിട്ടിരിക്കുന്ന ഈ യൂണിഫോം ഉണ്ടല്ലോ, അതിനോട് എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. പക്ഷേ അതിനകത്ത് കയറിയിരുന്ന് കന്നം തിരിവ് കാണിച്ചാൽ എന്റെ പട്ടി വിളിക്കും സാറേ എന്ന്. അത് വിഷ്ണു അറിഞ്ഞാൻ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രബോസ് പിന്നെയും ഒരു മയത്തിൽ സംസാരിക്കുകയാണ് വിഷ്ണുവിനോട്. എന്നാൽ വിഷ്ണു കളിയാക്കുന്നു, അല്ല ഈ സാറിന് ഇത് എന്ത് പറ്റി, ഏതാണ്ട് പൊട്ടം കളിച്ച പോലെ വല്ലാണ്ടിരിക്കുന്നു. മേയറമ്മേ ഇത് എന്തുവാ ഇത്, മേയറമ്മയ്ക്ക് അറിയാമെങ്കിൽ പറയ്, എന്താ? സുസ്മിതയോടും വിഷ്ണു ചോദിക്കുന്നു. രണ്ടുപേരും ഒന്നും പറയുന്നില്ല. ഒന്നും പറയാനില്ലല്ലോ, പോട്ടെ. എന്തിന് ചന്ദ്രബോസ്, ഇങ്ങനെയൊന്നും അല്ല, ഇങ്ങനെയൊന്നും ചന്ദ്രബോസ് സാറിനാവാൻ പറ്റില്ലെന്നേ. ദേ മാന്യനും സൽസ്വഭാവിയും തറവാടിയും ഒക്കെ ആയിട്ടുള്ള ഒരു ചന്ദ്രബോസ് സാറിനെ എനിക്ക് സങ്കൽ സങ്കല്പിക്കാൻ പോലും പറ്റില്ലെന്നേ. ദേ നിങ്ങൾ ചെറ്റിയാണ്, കൂറയാണ്, ഭൂലോക തരികിടയാണ്, തെമ്മാടിയാണ് എന്നൊക്കെ വിഷ്ണു പറഞ്ഞപ്പോൾ ഡാ എന്ന് പറഞ്ഞ് വിഷ്ണുവിന് നേരെ ഇങ്ങനെ ചാടിക്കടിക്കാൻ വന്നയാണ് ചന്ദ്രബോസ്. പെട്ടെന്ന് വിഷ്ണു ഏ ഏ ഡാന്നോ, ഡാ കമല കേട്ടോ ഡാന്ന്. പെട്ടെന്ന് ചന്ദ്രബോസ് അല്ല വിഷ്ണു, ആ ഡാ അല്ല, ഇത് മറ്റേടാ. ഈ സ്നേഹം കൂടുമ്പോ ഫ്രണ്ട്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്ന ഡാ ഉണ്ടല്ലോ, ആ ഡായാ ഉദ്ദേശിച്ചത് എന്ന് ചന്ദ്രബോസ്. അങ്ങനെ വിഷ്ണുവും കമലനും ചന്ദ്രബോസിനെ പരിഹസിക്കുന്നു. അപ്പോ എന്നാ ശരിടാ എന്ന് പറഞ്ഞ വിഷ്ണു ചന്ദ്രബോസിനെ ഒന്ന് തൊട്ടു. എന്നാൽ ചന്ദ്രബോസിനെ ഭയങ്കര കലി വരുന്നുണ്ട്, പക്ഷേ അത് വിഷ്ണുവിനോട് പ്രകടിപ്പിക്കുന്നില്ല. കൈ ചുരുട്ടി പിടിച്ച് നിൽക്കുകയാണ്. മോനെ ബോസാറെ, ഈ സമയത്ത് താൻ എന്ത് ഞാൻ എന്ത് പറഞ്ഞാലും താൻ സഹിക്കുമെന്നും പൊറുക്കുമെന്നും എനിക്കറിയാം. എന്ന് വെച്ചാൽ ഇപ്പോൾ നിലത്തിരിക്കാൻ പറഞ്ഞാൽ അപ്പോ ഇരിക്കും, ഇനിയിപ്പോ ചെരുപ്പെടുക്കാൻ പറഞ്ഞാൽ അതും കടിച്ചു പിടിച്ച് നാലുകാലിൽ പിന്നാലെ വരും. സിവിൽ ഓഫീസർമാർ മുതൽ ഈ യൂണിഫോം ഇടുന്ന കേരളത്തിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും സാക്ഷിയാക്കി ഞാൻ പറയുകയാണ്, ഈ യൂണിഫോമിന് ഒരു അപമാനമാണ് താൻ. ഇത് കേട്ട് ചന്ദ്രബോസ് പറയുന്നു, വിഷ്ണു താൻ ഒരുപാട് പരിധി വിടുന്നുണ്ട് കേട്ടോ. വിഷ്ണു പറയുന്നു, പരിധി വിട്ടാൽ താൻ എന്നെ എന്ത് ചെയ്യൂടോ?
എന്നെ കസ്റ്റഡിയിൽ എടുക്കുവോ അതോ എന്നെ ലോക്കപ്പിലിട്ട് അങ്ങ് ഉരുട്ടുവോ അതോ എന്നെ അങ്ങ് കഴിവേറ്റി കളയുവോ? താൻ ഒന്നും ചെയ്യില്ല, തന്നെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോ നടപടി എടുത്താൽ തന്നെ ആ കാര്യം എന്റെ ഭാര്യയ്ക്ക് മുന്നിൽ വിശദീകരിക്കേണ്ടി വരും തനിക്ക്. ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണുവിന് മുന്നിൽ. ഇത് കേട്ട് സുസ്മിതയൊന്ന് ഞെട്ടി. എന്റെ ഭാര്യയെ സെല്യൂട്ട് അടിച്ച് തുടങ്ങി കാണുമല്ലോ ബോസാറ്, ഇല്ലേ എന്ന് മേയറിനോട് ചോദിക്കുന്നു. പറയാനുണ്ടോ എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ശാലിനിക്ക് സെല്യൂട്ട് ചന്ദ്രബോസ് അടിച്ച കാര്യം ഓർക്കുകയാണ് മേയർ. എന്റെ ശാലിനി വിചാരിച്ചാൽ ഇയാളെ ഫുട്ബോൾ പോലെ തട്ടാം. എങ്ങനെ ഫുട്ബോൾ പോലെ എന്ന് ഒന്നും കൂടി വിഷ്ണു പറയുന്നു. മനസ്സിലായടാ ബോസാറേ, തുടങ്ങിക്കഴിഞ്ഞല്ലോ എന്ന് സുസ്മിതയും മനസ്സിൽ വിചാരിക്കുന്നു. കേരള പോലീസ് കനിഞ്ഞനുഗ്രഹിച്ച കാക്കി യൂണിഫോമിന്റെ പിൻബലത്തിൽ താൻ പൂണ്ട് വിളയാടുമ്പോൾ ഇങ്ങനെ ഒരു ദിവസം വരുമെന്ന് ഓർക്കണമായിരുന്നു ബോസാറേ. ബോസാറേ, നിങ്ങൾ കാടിളകി വരുന്നത് കണ്ടിട്ടുണ്ടോ? കടൽ കടലിളകി വരുന്നത് കണ്ടിട്ടുണ്ടാകും. പക്ഷേ വിഷ്ണുവും ശാലിനിയും കൂടി ഒന്നിച്ചാൽ മാസല്ല മരണമാസാണ്. എന്നിട്ട് ചന്ദ്രബോസിനെ നെഞ്ചത്തൊന്ന് തട്ടുകയാണ് വിഷ്ണു. തന്നെ കൊണ്ട് താങ്ങില്ലെന്നും പറയുന്നു. ഡി മേയറമേ, നിന്നോടും കൂടിയാ എന്ന് സുസ്മിതയോടും വിഷ്ണു പറഞ്ഞിട്ട് തന്റെ മുണ്ട് മുറുക്കി കുത്തിയിട്ട് ജീപ്പിലേക്ക് കയറുകയാണ് വിഷ്ണു. ചന്ദ്രബോസിനും സുസ്മിതയ്ക്കും വേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയപ്പോൾ വളരെ ദേഷ്യത്തോടെ സുസ്മിതയും ചന്ദ്രബോസും നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ശാലിനി ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സുസ്മിതയ്ക്ക് വീണ്ടും പണി കൊടുക്കാനുള്ള ശ്രമത്തിലാണ് ശാലിനി. ഈ സമയം പുറത്ത് മറ്റൊരു വാഹനമെത്തി. അതിൽ നിന്നും ഒരു സ്ത്രീ വരുന്നുണ്ട്. വന്നിരിക്കുന്നത് മറ്റാരുമല്ല, കളക്ടർ തേജസ്വിനിയാണ്. കൊല്ലം ജില്ലാ കളക്ടർ തേജസ്വിനിയാണ് വന്നിരിക്കുന്നത്. കളക്ടറിനെ ചോദിച്ചുള്ള വരവാണ്. പാലക്കാട് നിന്ന് നമ്മുടെ കൊല്ലത്തേക്ക് ട്രാൻസ്ഫർ ആയി. നമ്മുടെ ശാലിനി മേഡത്തിനെ പോലെ തന്നെ പുലിക്കുട്ടിയാണെന്ന് അനു പറയുകയാണ് അവിടുത്തെ ഒരു സ്റ്റാഫിനോട്. ശാലിനിയുടെ മുന്നിലേക്ക് തേജസ്വിനി വന്നു. രണ്ടു പേർക്കും രണ്ടുപേരും വളരെ സന്തോഷത്തോടെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒടുവിൽ നീങ്ങ എത്തിയല്ലേ എന്നൊക്കെ ഇങ്ങനെ തേജസ്വിനി പറയുകയാണ് ശാലിനിയോട്. വിഷ്ണുവിനെ എന്നെ ചോദിച്ചപ്പോൾ അറിയിച്ചിട്ടില്ല എന്ന് ശാലിനി പറയുന്നു. അറിയിക്കേണ്ടേ എന്ന് തേജസ്വിനിയും പറയുന്നുണ്ട്. ഇപ്പോഴും വരാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷേ ഞാൻ പറഞ്ഞിരുന്നില്ലേ കുറച്ച് നെഗറ്റീവ് ഫാക്ടേഴ്സ്. ഓ, സുസ്മിതയും ഗ്യാങ്ങും. അവളിപ്പോ എന്ന് തേജസ്വിനി ചോദിച്ചപ്പോൾ ശാലിനി പറയുന്നു അവളിപ്പോ സ്ഥലം മേയറാണ്. ആഹാ, അപ്പോ സീൻ ഡാർക്ക് ആവുമല്ലോ എന്ന് തേജസ്വിനി പറഞ്ഞപ്പോൾ അത് വെടിപ്പാക്കാനല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് ശാലിനിയും. നീ അങ്ങോട്ട് പൊളിച്ചെടുക്കടി, എന്നിട്ട് ഹീറോയും ഹീറോയിനും കൂടി സന്തോഷത്തോടെ ജീവിക്കേ എന്നൊക്കെ തേജസ്വിനി പറയുന്നുണ്ട്. അത് തന്നെയാണ് ഉദ്ദേശം, പക്ഷേ ഇപ്പോൾ സമയം ശരിയല്ലെന്നൊക്കെ ശാലിനി പറയുന്നു. പിന്നെ തേജസ്വിനിയുടെ കാര്യവും ശാലിനി ചോദിക്കുന്നുണ്ട്. ഇന്ദ്ര, നിന്റെ മുറച്ചെറുക്കനല്ലേ, വർഷങ്ങളായുള്ള പ്രണയം, വീട്ടുകാർക്കും എതിർപ്പില്ല, അതിലിനി എന്താണ് തടസ്സമെന്ന് ശാലിനി തേജസ്വിനിയോട് ചോദിക്കുന്നു. നേരെ ചെല്ലുക, താലി കെട്ടുക പോരെ എന്ന് ചോദിച്ചപ്പോൾ തേജസ്വിനി പറയുന്നുണ്ട്, അങ്ങനെയല്ല മോളെ, അതിൽ വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്. വേറെന്താണെന്ന് ശാലിനി ചോദിക്കുന്നു. നീ ഇരിക്കെ, നമുക്ക് ഇരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും ഇരിക്കുകയാണ്. തേജസ്വിനി പറയുന്നു, എക്സാക്ട്ലി അത് എന്താണെന്ന് എനിക്കറിയില്ല. ഈയിടെയായിട്ട് ഇന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ കുറെ നാളായിട്ട് നാട് വിട്ട് നിൽക്കുന്നത് കൊണ്ട് നിനക്ക് തോന്നിയായിരിക്കുമെന്ന് ശാലിനി.
എനിവേ എല്ലാം ഒന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കുടുംബ വീട് ഇവിടെയാകുമ്പോൾ കൊല്ലത്തെ പോസ്റ്റിംഗും കൂടിയാവുമ്പോൾ ഇവിടുത്തെ കസേരയിൽ നീ അള്ളി പിടിച്ചിരിക്കുകയല്ലേ? ശാലിനി പറയുന്നു, ഒന്ന് പോടി, നീ ഇരുന്നാലും ഞാനിരുന്നാലും ഒരുപോലെയല്ലേ? രണ്ടുപേരും ഉറപ്പായിട്ടും എനിക്കൊരു ട്രീറ്റ് തരേണ്ടി വരും. ഇപ്പോ നിനക്കെന്താണ് കുടിക്കാൻ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. അയ്യോ മോളെ, ഞാൻ കൊല്ലത്തുനിന്നുള്ള വരവാ, കുടുംബ വീട്ടിൽ എല്ലാവരും കാത്തിരിക്കുന്നുണ്ടായിരിക്കും എന്ന് തേജസ്വിനി പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, നിന്റെ ഇന്ദ്രനോ ചന്ദ്രനോ ആര് കാത്തിരുന്നാലും ഇപ്പോ ഉടനെ നിന്നെ വിടാൻ ഒരുക്കുമല്ല. എത്ര വർഷമാടി കണ്ടിട്ട്? ശരി, ഞാൻ ആയുധം വെച്ച് കീഴടക്കിയിരിക്കുന്നു എന്നൊക്കെ തേജസ്വിനി. രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണ്. ശേഷം കാണിക്കുന്നത് ഹോളിൽ രാഘവനും സത്യഭാമയും ഇരിക്കുന്നു. സത്യഭാമ ഫോണിൽ സംസാരിക്കുകയാണ്. വിഷ്ണു താഴേക്ക് വരുന്നു. വിഷ്ണു ലോകത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ദിവസം എന്താണെന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഫോണിൽ സത്യഭാമ. വിഷ്ണുവിന് എന്തൊക്കെയോ ഇങ്ങനെ അമ്മയോട് പറയാനുണ്ട്. അതിന്റെ ഒരു വെപ്രാളത്തിൽ നിൽക്കുകയാണ് വിഷ്ണു. ശ്യാമയും പപ്പിമോളും മുകളിൽ നിന്ന് താഴേക്ക് വരുന്നു. പോണ്ടേ എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ എങ്ങോട്ട് എന്ന് ഭാമ ചോദിക്കുന്നു. അമ്മയല്ലേ ഇന്നലെ പറഞ്ഞത് കളക്ടറെ കാണണമെന്ന് എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ ടെൻഷനോട് നിൽക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.